ഇതാണ് Cochin International Airport. അതിൻ്റെ പുറത്തേക്ക് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. അത് നടന്ന് നോക്കിയതാണ് വരാമെന്നുള്ള. അപ്പം ഇങ്ങോട്ടാണ് ഞങ്ങൾ റൂമിലോട്ട് പോകേണ്ടത്. ഇവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ റൂമാവും. അത് ജസ്റ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ റൂമിലേക്ക്. അപ്പോൾ താമസിക്കുന്നത് Anna Residency, അവിടെയാണ് താമസിക്കുന്നത്. കാലടിക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെ കുറേ ഹോട്ടൽസൊക്കെ ഉണ്ട്. ഒരു ഫ്ലോറ റൂംസ് ബാങ്കറ്റ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നല്ല റേറ്റാണ്. അതിൻ്റെ അപ്പുറത്തൊരു ശരവണ ഭവൻ ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഇവിടെ നിന്ന് ഇനി കുറച്ച് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാവും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട്. ഒരു Alpha Inn, A C non A C rooms, Amigos Residency, ഇത് വലിയ ഹോട്ടലാണ്. Lotus Excellency, Airport hotel, A C non A C rooms. പിന്നെ എനിക്ക് ചിലപ്പോൾ മണിക്കൂറിനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ വന്ന് ആറ് മണിക്കാണ് ഫ്ലൈറ്റെങ്കിൽ അങ്ങനെ റൂം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
വന്നിരിക്കല്ലേ.
ഞങ്ങൾ നടന്ന് ഹോട്ടൽ അന്ന റെസിഡൻസിയിലെത്തിയിരിക്കുകയാണ്. ഇവിടാണ് ഞങ്ങൾ ആ റൂം എടുത്തിരിക്കുന്നത്.
പിന്നെ അവരുടെ അവസരം വരുമ്പോൾ നമ്മളോട് പെട്ടെന്ന് പറയുന്നു, അപ്പോൾ നമ്മൾ വരുന്നു.
ഇവിടെ കുറേ വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് വേണ്ടി അവർ പിന്നെ അങ്ങനെ ഇല്ലല്ലോ, അന്നേരം ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഇനിയിപ്പോൾ അറിയില്ല.
ഇതാണ് Anna Residency. ഇതിൻ്റെ പുറത്തുള്ള വ്യൂ ആണ്.
ആ നോക്കാം നോക്കാം.
ഈ റെസിഡൻസിയിൽ നിന്നും ഇറങ്ങി ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ നടന്ന് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ എയർപോർട്ടിലെത്തും.
നാളെയാണ് രാവിലെയാണ്, പക്ഷെ അവരുടെ റൂമെല്ലാം ആക്കി തന്നു നാളെ കൂടിയിട്ട് രാവിലെ.
വളരെ അടുത്ത്, ഒരു കിലോമീറ്റർ ഇല്ല, പത്ത് എണ്ണൂറ്റമ്പത് മീറ്റർ കാണും Anna Residency.
അതങ്ങനെ ചോറായിട്ടില്ല, അത്
ഇത്രയും നീളമേ ഉള്ളൂ. ആ കാണുന്ന ഓരോ സൈഡിലും മൂന്ന് റൂം വെച്ച് കാണും. രണ്ട് സെറ്റായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ റിസപ്ഷൻ ഏരിയ. സൈലൻ്റ് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. ലിഫ്റ്റൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് കയറിയും പോവാം വെള്ളോട്ട്.
എന്തേ? ഏ
നമ്മൾ ഈ സ്റ്റെപ്പ് കയറി പോവുകയാണ്, ലിഫ്റ്റ് യൂസ് ചെയ്യുന്നില്ല.
ഇല്ല, അത് അവരെ ഗസ്റ്റായിട്ട് പാടിയത് ചെലവില്ല.
ഫസ്റ്റ് ഫ്ലോറിലാണ് റൂം.
ഇന്ന് രാവിലെ
റൂമിൻ്റെ പേര് എ വൺ റൂം. സാധാരണ one nought one, one nought two എന്നൊക്കെ പറയുന്ന പകരം ഇവിടെ റൂം എ വൺ ആണ്.
ആടുന്ന പിന്നെ നമ്മുടെ
എ വൺ റൂമിലാണ് ഞങ്ങൾക്ക് സൗകര്യം ഒരുക്കിയിരിക്കുന്ന താമസ സൗകര്യം.
ചെറായി
എ സി ഡബിൾ റൂമാണത്.
അങ്ങനെ മനസ്സിലാവില്ല.
ഇതൊക്കെ റൂംസാണ് രണ്ട് സൈഡിലും.
അപ്പൊ അല്ലേ
നോക്കാം. ഒരു തടി അലമാരയൊക്കെ സെപ്പറേറ്റ് തന്നെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരു ടി വി ഉണ്ട്. ബെഡ് സെപ്പറേറ്റ് ആയിട്ടുള്ള ബെഡാണ്, അത് കൊള്ളാം. രണ്ട് സ്ഥലത്തു നിന്ന് വരുന്നവർക്ക് ആയതുകൊണ്ട് ഫാമിലി അല്ലാത്ത ആൾക്കാരൊക്കെ വരുമ്പം ഇതാ ബെറ്റർ, ഇതാണ് നല്ലത്. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്, അത് തുറന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് നോക്കാം. എ സി ആണ്. വലിയ സ്പേഷ്യസ് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമൊന്നുമല്ല. ബാത്റൂം, ഹോട്ടും കോൾഡും വാട്ടറൊക്കെ ഉണ്ട്. രണ്ട് ടൈപ്പ് വെള്ളമുണ്ട്. പക്ഷേ ഹോട്ട് വാട്ടറിൻ്റെ ആവശ്യമില്ല, നമുക്കല്ലാതെ ഇപ്പോൾ ഹോട്ട് വാട്ടർ കിട്ടും. അത്രയ്ക്ക് ചൂടാണ്. എ സിയിലായതുകൊണ്ട് അത്ര കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും സൗകര്യമൊക്കെ ഉണ്ട്. ഒരു ടവലൊക്കെ വെച്ചിട്ടുണ്ട് തോർത്ത് കുളിക്കാനായിട്ട്. അതുപോലെ ഒരു രണ്ട് സോപ്പും വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ എയർപോർട്ട് തൊട്ട് ചേർന്നായതുകൊണ്ട് രാവിലെയൊക്കെ ആണ് എയർപോർട്ടിൽ പോകേണ്ടതെങ്കിൽ അഞ്ച് മണിക്കൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ നാല് മണിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് നടന്നു പോയാൽ മതി. അങ്ങനെ ഒരു സൗകര്യം ഈ റൂം എടുത്താലുണ്ട്. വലിയ റേറ്റുള്ള റൂമുമല്ല. ഇതൊക്കെയാണ് അന്ന റെസിഡൻസിയിലെ ഡബിൾ റൂമിൻ്റെ വിശേഷങ്ങൾ.